Hi, hello, welcome to Aifer Education, India's first happy learning ecosystem, where thousands of students cleared UGC NET and JRF. So, Mission JRF ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് one of the most important topic ആണ്, അഥവാ ബുക്സ് ആൻഡ് ഓതേഴ്സ് എന്നുള്ളതാണ്. സോ നമുക്ക് എക്സാം എഴുതിയവർക്കും എക്സാം പേപ്പർ കണ്ടവർക്കൊക്കെ അറിയാം, match list 1 with list 2 എന്നുള്ള ഒരു പാറ്റേൺ സ്ഥിരമായിട്ട് എനിക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു ഏരിയ ആണ് ചില ബുക്സും അതിന്റെ ഓതേഴ്സ് എന്നുള്ളത്. സോ അതിന്റെ ഒരു കമ്പൈൽഡ് വേർഷൻ ആൻഷ്യന്റ് ഇന്ത്യയിൽ നിന്നും മെഡീവൽ ഇന്ത്യയിൽ നിന്നും മോഡേൺ ഇന്ത്യയിൽ നിന്നൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരുപാട് ബുക്സുകളിലും ആ ബുക്സിന്റെ ഓതറിന്റെ ഒരു ലിസ്റ്റാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ എല്ലാവർക്കും welcome. And before starting, എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ ഐഫറിന്റെ ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പിൽ നിങ്ങൾ ഭാഗമായിട്ടില്ലെങ്കിൽ ഈ പറയുന്ന സ്കാൻ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ ഭാഗമാവുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നിങ്ങളെ പ്രിപ്പറേഷനെ ഹെൽപ്പ് ചെയ്യാനുള്ള എല്ലാവിധ മെറ്റീരിയൽസും ഫെസിലിറ്റീസും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഐഫറിന്റെ ഗൈഡൻസ് ഗ്രൂപ്പ് എന്നുള്ളത്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, അത് യൂട്ടിലൈസ് ചെയ്യുക. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മിഷൻ JRFന്റെ ഭാഗമായിട്ട് aifer education നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ, അതൊക്കെ ഹെൽപ്ഫുൾ ആണെന്ന് ഫീൽ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യുക, aifer എഡ്യൂക്കേഷന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഓൾസോ എന്താണ്, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, സോ നിങ്ങൾ എന്താണ് ഐഫറിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഡിസംബർ 2024 ജൂൺ 2025 NET exam prepare ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ടാവും. ആ ഗൂഗിൾ ഫോം നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. ഐഫറിന്റെ ടീം എന്ത് ചെയ്യും, നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ടോപ്പിക്കിലേക്ക് വരാം. That is books and authors എന്നുള്ളതാണ്. സോ നമ്മൾ ഇൻട്രൊഡക്ഷനിൽ തന്നെ പറഞ്ഞു, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇതില്ലാതൊരു ക്വസ്റ്റ്യൻ പേപ്പർ NTAയുടെ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മാച്ച് ലിസ്റ്റ് 1 വിത്ത് ലിസ്റ്റ് 2 എപ്പോഴും രണ്ടോ മൂന്നോ ബോക്സുകൾ ഉണ്ടാവാറുണ്ട് ബുക്കും ഓതേഴ്സും മാച്ച് ചെയ്യാൻ. സോ അതാണ് നമ്മൾ ഇന്ന് ഡീൽ ചെയ്യാൻ പോകുന്നത്. So starting with ancient India. Ancient ഇന്ത്യയിൽ നിന്നുള്ള കുറച്ച് ഇമ്പോർട്ടന്റ് ബുക്സുകളും അതിന്റെ ഓതേഴ്സും. സോ ആദ്യത്തെ ആൻഷ്യന്റ് ഇന്ത്യയുടെ തുടക്കത്തിലുള്ള വർക്ക്സുകളൊക്കെ ഹിസ്റ്റോറിയോഗ്രഫി, ഈ ശ്രീധരന്റെ ബുക്കൊക്കെ റെഫർ ചെയ്തവർക്കറിയാം, വംശാസ് ആൻഡ് ചരിതാസ് എന്നൊക്കെയാണ് പറയപ്പെടാറുള്ളത്. സോ ആദ്യം വരുന്നത് വംശ കാറ്റഗറിയിൽ പെടുന്ന വർക്കുകളാണ്. എന്താണ് രഘുവംശ, ബുദ്ധവംശ എന്നൊക്കെ കേട്ടിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആ ടൈറ്റിലും. പിന്നെ കുറച്ച് അങ്ങോട്ട് എത്തുമ്പോഴാണ് ചരിതാസ് വരുന്നത്. യൂളോജി, ലൈക്ക് എന്താണ് ആ ഒരു കിങ്ങിനെ കുറച്ചൊക്കെ ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തിയൊക്കെ എഴുതുന്ന ആ ഒരു കാറ്റഗറി ഓഫ് റൈറ്റിംഗ് ഒക്കെ വരുന്നത്. സോ ഈ വംശാസ് ആൻഡ് ചരിതാസ് കാറ്റഗറിയിൽ പെടുന്ന വർക്കുകളാണ് നമ്മൾ ആദ്യം പറയുന്നത്. So starting with Nripavali of Kshemendra. ഇനി നൃപാവലി എന്നുള്ള വർക്ക് ആരുടേതാണ്? ക്ഷേമേന്ദ്രയുടേതാണ്. പാർത്ഥിവാവലി ഓഫ് ഹേലരാജ. സോ പാർത്ഥിവാവലി എന്നുള്ളത് ഹേലരാജയുടെ വർക്കാണ്. നമുക്കറിയുന്ന കൽഹനയുടെ രാജ തരംഗിണി എന്നുള്ളത്. പിന്നെ ഭാനഭട്ടയുടെ ഹർഷചരിത. സോ ഇതൊക്കെ കണ്ടില്ലേ, ചരിത കാറ്റഗറിയിൽ പെടുന്ന വർക്കുകളാണ്. സോ ഗൗഡവഹോ, വാക്പതിയുടെ ഗൗഡവഹോ എന്നുള്ള വർക്കുണ്ട്.
അതുപോലെ തന്നെ ബിൽഹനയുടെ വിക്രമാങ്ക ദേവചരിത എന്നുള്ളത് ആരുടേതാണ്? ബിൽഹനയുടേതാണ് വിക്രമാങ്ക ദേവചരിത എന്നുള്ള വർക്ക്. ആൻഡ് പത്മഗുപ്തയുടെ വർക്കാണ് നവസഹ സംഘചരിത എന്നുള്ളത്. നവസഹ സംഘചരിത എന്നുള്ളത്. സോ ഈ ഒരു ബുക്കൊക്കെ കുറച്ച് ലൈക്ക് എന്താണ്, ഏതൊക്കെ ഇങ്ങനെ പറ്റിയിട്ടാണ് എന്നുള്ളതിനൊക്കെ കുറച്ച് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് നോക്കുക എന്നുള്ളതാണ്. സോ നിങ്ങളിങ്ങനെ സെർച്ച് ചെയ്യുമ്പം ആ ഒരു ഇൻഫർമേഷൻ നിങ്ങളെ മെമ്മറിയിൽ കുറച്ചൊക്കെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും. ആൻഡ് കുമാരപാല ചരിതയുടെ വർക്കാണ് ഹേമചന്ദ്ര. ഹേമചന്ദ്ര എന്നുള്ളത് കുമാരപാല ചരിത എന്നുള്ളത് ഹേമചന്ദ്രയുടെ വർക്കാണ്. ആൻഡ് പൃഥ്വിരാജ വിജയ എന്നുള്ളത് ജയനഖയുടെ വർക്കാണ്. സോമപാല വിലാസ ജൽഹന. ആൻഡ് രാമചരിത സന്ധ്യാകര നന്ദി. മൂഷികവംശ അധുലയുടെ വർക്കാണ്. വിക്രമാങ്കാഭ്യന്ത്യ സോമേശ്വര തേർഡിന്റെ വർക്കാണ്. പൃഥ്വിരാജ രസോ ചാന്ദ് ബർദായുടെ വർക്കാണ്. ഓക്കെ, ഇനി ആൻഷ്യന്റ് ഇന്ത്യയിലെ വർക്ക്സിനെ തന്നെ അതിന്റെ ആ ഒരു ലൈക്ക് അത് പറയുന്ന എസെൻസ്, അതിന്റെ ഒരു കണ്ടന്റ് അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ക്ലാസിഫൈ ചെയ്യാം, കുറച്ച് ടൈറ്റിൽ ഉണ്ടല്ലോ. അതുപോലെ പോളിറ്റി ആൻഡ് അഡ്മിനിസ്ട്രേഷൻ ഈ ഒരു മേഖലയിൽ വരുന്ന കുറച്ച് വർക്കുകൾ നമുക്ക് പരിചയപ്പെടാം. ഒന്ന് എന്നുള്ളത് കൗടില്യയുടെ അർത്ഥശാസ്ത്രമാണ്. മറ്റൊന്നാണ് കാമന്തകയുടെ നീതിസാര എന്നുള്ളത്. ആൻഡ് കലഹനയുടെ രാജതരംഗിണി എന്നുള്ളതും അഡ്മിനിസ്ട്രേറ്റീവ് കാറ്റഗറിയിൽ നമുക്ക് പെടുത്താവുന്ന വർക്കാണ്. പിന്നെ സന്ധ്യാകരനന്ദിയുടെ രാമചരിതം എന്നുള്ള വർക്ക് ആൻഡ് അതുലയുടെ മൂഷിക വംശ എന്നുള്ള വർക്ക്. സോ ഇതൊക്കെ എന്താണ്? പോളിറ്റി ആൻഡ് അഡ്മിനിസ്ട്രേഷൻ റിലേറ്റഡ് ആണ് ഈ ഒരു വർക്ക്സിന്റെ കോണ്ടന്റ് എന്നുള്ളത്. സോ അതുപോലെ തന്നെ നോക്കേണ്ടതാണ് ഗ്രാമർ റിലേറ്റഡ് വർക്ക്. സോ ഈ ഒരു മേഖലയിൽ നിന്നൊക്കെ എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, വൺ വേർഡ് ആയിട്ടും അതുപോലെ തന്നെ match list 1 with list 2 ഒക്കെ ആയിട്ടും. ഈ റീസെന്റ് എക്സാമിൽ I think നിരുക്ത SKയുടെ നിരുക്ത ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. ഗ്രാമർ എന്നുള്ള ആ ഒരു കാറ്റഗറിയിൽ പെടുത്താവുന്ന ആൻഷ്യന്റ് ഇന്ത്യയിൽ നിന്നുണ്ടായ വർക്കുകളാണ്. ഒന്ന് SKയുടെ നിരുക്ത, പാണിനിയുടെ അഷ്ടധ്യായി. പിന്നീട് ഈ പാണിനിയുടെ അഷ്ടധ്യായിക്ക് പതഞ്ജലിയുടെ കമന്ററി എഴുതിയാണ് മഹാഭാസ്യ എന്നുള്ളത്. പിന്നെ വാക്യപതിയ ഭർതൃഹരിയുടെ വർക്കാണ് വാക്യപടിയ എന്നുള്ളത്. അമരസിംഹയുടെ അമരകോശ. അതുപോലെ തന്നെ പ്രാകൃത് പ്രകാശ് എന്നുള്ള വർക്ക് വരരുചിയുടേതാണ്, പ്രാകൃത് പ്രകാശ് വരരുചി. സോ ഈ പറയപ്പെട്ട വർക്കുകളൊക്കെ അതുപോലെ നിരുക്താണ്, നിരുക്ത, അഷ്ടധ്യായി, മഹാഭാസ്യ, അമരകോശയും പ്രാകൃത് പ്രകാശൊക്കെ ഗ്രാമർ കാറ്റഗറിയിൽ പെടുന്ന വർക്കുകളാണ്. അതിന്റെ ഒരു കണ്ടന്റ് എന്നുള്ളത് ഈ ഒരു രീതിയിലാണെന്ന് മനസ്സിലാക്കാം. സോ ആർട്സ്, ഈ ലൈക്ക് ഡാൻസിനെ പറ്റിയിട്ടൊക്കെ പ്രതിപാദിക്കപ്പെടുന്ന ആൻഷ്യന്റ് ഇന്ത്യയിലെ വർക്ക്സുകൾ നമുക്കൊന്ന് നോക്കാം. അതൊന്നാണ് അഭിനയ ദർപ്പണ ബൈ നന്ദികേശ, നന്ദികേശയുടെ അഭിനയ ദർപ്പണ എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഭരതമുനിയുടെ നാട്യശാസ്ത്രം. സോ ഈ നാട്യശാസ്ത്രം എന്നുള്ളത് നിങ്ങൾ പലരും കേട്ട വർക്കായിരിക്കും. ഈ ഒരു റീസെന്റ് എന്താ പറയാ, കലാമണ്ഡലത്തിൽ നിന്നുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഇതിന്റെ ഈ ഒരു നാട്യശാസ്ത്രത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വിവാദമൊക്കെ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു ഇവന്റ് ഉണ്ട്. സോ നാട്യശാസ്ത്ര എന്നുള്ളത് ഈ ഒരു ഡാൻസ് അല്ലെങ്കിൽ ഈ ഒരു തിയേറ്ററിക്കൽ ഫോംസിന്റെ ഒക്കെ ഭയങ്കരമായിട്ട് ഇൻഫർമേഷൻ തരുന്ന ഒരു വർക്കാണ് നാട്യശാസ്ത്ര. അതിന്റെ ഓഥർ എന്നുള്ളത് ഭരതമുനിയാണ്. സോ മറ്റൊരു വർക്കാണ് അഭിനവ ഗുപ്തയുടെ അഭിനവ ഭാരത എന്നുള്ളത്. ഓക്കെ, സോ അഭിനവ ഗുപ്തയുടെ അഭിനവ ഭാരത എന്നുള്ളത്. മറ്റൊന്നാണ് ഹസ്തലക്ഷണ ദീപിക. ഹസ്തലക്ഷണ ദീപിക എന്നുള്ളത് അതിന്റെ ഓഥർ എന്നുള്ളത് ഉദയവർമ്മയാണ്. ഉദയവർമ്മയുടേതാണ് ഹസ്തലക്ഷണ ദീപിക. സോ മനസ്സിലാക്കി വെക്കുക, ഈ നാല് വർക്കുകളും ആൻഷ്യന്റ് ഇന്ത്യയിൽ ഉണ്ടായതാണ്. അതിന്റെ ഒരു കമന്റ് അല്ലെങ്കിൽ അതിന്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് ആർട്സ് ആണെന്നുള്ളതും ഓർത്തിരിക്കുക. Okay, so next science and technology related വർക്ക്സിലേക്ക് കടക്കാം. സയൻസ് ടെക്നോളജി ഒക്കെ പ്രതിപാദിക്കുന്ന വർക്ക്സിൽ അതിൽ നോക്കേണ്ടത് ആര്യഭട്ടയുടെ വർക്കുകളാണ്. ആര്യഭട്ടീയം ആര്യ സിദ്ധാന്ത എന്നുള്ളത്. വരാഹമിഹിരയുടെ വർക്കാണ് പഞ്ചസിദ്ധാന്തികം. വരാഹമിഹിരയുടെ വർക്കാണ് പഞ്ചസിദ്ധാന്തിക. ലഘാതയുടെ വർക്കാണ് വേദാന്ത ജ്യോതിഷ്. ആൻഡ് പിംഗലാചാര്യയുടെ വർക്കാണ് ഛന്ദശാസ്ത്ര എന്നുള്ളത്. ബ്രഹ്മഗുപ്തയുടെ വർക്കാണ് ബ്രഹ്മസ്ഫുട സിദ്ധാന്ത എന്ന വർക്ക്. ആൻഡ് ഭാസ്കര സെക്കൻഡിന്റെ വർക്കാണ് സിദ്ധാന്ത ശിരോമണി. ഇതൊക്കെ ഓർത്തിരിക്കണം കേട്ടോ. ഭാസ്കര സെക്കൻഡിന്റെ വർക്കാണ് സിദ്ധാന്ത ശിരോമണി എന്നുള്ളത്. ആൻഡ് ചരകയുടെ വർക്കാണ്, നിങ്ങൾക്കറിയാലോ ചരക എന്നുള്ളത് ഇന്ത്യയിൽ കണ്ടിട്ടുണ്ടായിരുന്ന വൺ ഓഫ് the ഈ ഒരു ഹെൽത്ത് അല്ലെങ്കിൽ മെഡിസിൻ മേഖലയിലൊക്കെ ഒരുപാട് കോൺട്രിബ്യൂഷൻ ചെയ്ത ആളാണ്. അദ്ദേഹത്തിന്റെ വർക്കാണ് അഗ്നിവേശ സംഹിത എന്നുള്ളത്. അതുപോലെ തന്നെ അഷ്ടാംഗ് ഹൃദയ ആൻഡ് അഷ്ടാംഗ് സംഗ്രഹ വാഗ്ഭടയുടെ വർക്കുകളാണ്. മഹാസിദ്ധാന്ത ആര്യഭട്ട സെക്കൻഡിന്റെ വർക്കാണ്. സോ ഈ ഒരു വർക്ക്സ് സയൻസ് ആൻഡ് ടെക്നോളജിയിലെ ഈ ഒരു വർക്ക്സ് ഓർക്കുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ഓർക്കേണ്ട മറ്റൊരു കാര്യമാണ് ബക്ഷാലി മാനുസ്ക്രിപ്റ്റ് എന്നുള്ളത്. ബക്ഷാലി മാനുസ്ക്രിപ്റ്റ് എന്താണ്? ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഓൾഡസ്റ്റ് സർവൈവിംഗ് മാനുസ്ക്രിപ്റ്റ് ആണ്. എന്തിനെ പറ്റി? മാത്സിനെ പറ്റിയിട്ട്. സോ മാത്സിനെ പറ്റി പ്രതിപാദിക്കുന്ന അല്ലെങ്കിൽ മാത്സിനെ പറ്റി ഇൻഫർമേഷൻ തരുന്ന ഇന്ത്യയിലെ ഒരു മാനുസ്ക്രിപ്റ്റ് ആണ് ബക്ഷാലി മാനുസ്ക്രിപ്റ്റ് എന്നുള്ളത്. ഇതിലാണ് സീറോയെ പറ്റിയുള്ള മെൻഷനിങ് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, സീറോയെ പറ്റിയുള്ള മെൻഷനിങ് ഈ ഒരു ബക്ഷാലി മാനുസ്ക്രിപ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. സോ ഇതാണ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ടത്. ഇനി പ്ലേസ് ആൻഡ് പോയംസ്, ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അതിലെ ഒരു എപ്പിക് അല്ലെങ്കിൽ അതിന്റെ ഒരു ഹെഡ് എന്താണ് ആ ഒരു പീക്ക് ഒക്കെ നമുക്ക് പറയാൻ പറ്റിയ കാളിദാസനും ഭാസനൊക്കെയാണ്. എന്നാലും മറ്റു ചില പല വർക്കുകളും ആ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആൻഷ്യന്റ് ഇന്ത്യയിൽ പ്ലേസും പോയംസും ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. സോ അതിന്റെ ഒരു ലിസ്റ്റ് ആണ് നമ്മൾ നോക്കുന്നത്. ശൂദ്രകയുടെ മൃച്ഛകടികം ആൻഡ് വിശാഖദത്തയുടെ രണ്ട് വർക്കുകളുണ്ട്. ഒന്ന് മുദ്രരാക്ഷസ, മറ്റൊന്നാണ് ദേവി ചന്ദ്രഗുപ്തം എന്നുള്ളത്. ഇതൊക്കെ ഓർത്തിരിക്കണം കേട്ടോ. വിശാഖദത്ത, മുദ്രരാക്ഷസ, ദേവി ചന്ദ്രഗുപ്തം. സോ ഒട്ടുമിക്ക ഹിസ്റ്ററി സ്റ്റുഡൻസിനും അറിയാവുന്ന വർക്ക്സുകളാണ്. പിന്നെ ഭാരവിയുടെ കിരാതാർജുനീയം, പ്രവരസേനയുടെ സേതുബന്ധ കാവ്യ എന്നുള്ളത്. ഓക്കെ, ഇനി കാവ്യദർശ, അതുപോലെ തന്നെ ദശകുമാര ചരിത. കാവ്യദർശ, ദശകുമാര ചരിത ദണ്ഡിന്റെ വർക്കുകളാണ്. സോ നിങ്ങൾക്ക് ഓർത്തിരിക്കേണ്ടത് കാവ്യദർശ, ഈ കാവ്യ എന്നുള്ള ടൈറ്റിൽ ഒരുപാട് വർക്ക്സുകൾ ഉണ്ടാവുന്നുണ്ട്. കാവ്യ അലങ്കാരി, കാവ്യദർശ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ ദർശ, കാവ്യദർശയിൽ ഡിയും ദശകുമാര ചരിതയുടെ ഡിയും ദണ്ഡിന്റെ ഡിയും കണക്ട് ചെയ്ത് വെക്കുക. ഇത് രണ്ടും ദന്തിന്റെ വർക്കുകളാണ്. ശിശുപാലവധ എന്നുള്ളത് മാഘയുടെ വർക്കാണ് ശിശുപാല വധ എന്നുള്ളത്. ആൻഡ് ഉത്തര രാമചരിത ഭാവഭൂതിയുടെ വർക്കാണ് ഉത്തര രാമചരിത എന്നുള്ളത്. ഓക്കെ, സൗന്ദര്യലഹരി എന്നുള്ളത് ശങ്കരാചാര്യയുടെ വർക്കാണ്. വാസവദത്ത എന്നുള്ളത് സുബന്ധുവിന്റെ വർക്കാണ്. സോ ഇത് ഞാൻ എന്താണ്, ഇത് ക്രൊണോളജിക്കലി ഒന്നല്ല കേട്ടോ, നമ്മള് പഠിക്കുമ്പം ഒരു ലൈക്ക് എൻ്റെ ഒരു എളുപ്പത്തിൽ ഞാൻ ഉണ്ടാക്കിയ ഒരു ടൈറ്റിലാണ്. പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ലിസ്റ്റ് ഫോമിൽ ഒരു Book and Authors പഠിച്ചത് എന്നുള്ളത്. സോ അതന്നെയാണ് പ്രൊവൈഡ് ചെയ്തത്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചാൽ നമുക്ക് എന്തായാലും ഒബ്വിയസ്ലി നമുക്ക് പിന്നീട് അങ്ങോട്ടേക്ക് യൂസ് ചെയ്യുന്ന ഒരു ടൈറ്റിലാണ് ഈ ബുക്സ് ആൻഡ് ഓതേഴ്സ് എന്നുള്ളത്. സോ നമുക്കിനി കാളിദാസന്റെ വർക്കിലേക്ക് നോക്കാം. സോ പരമപ്രധാനമായ വർക്കുകളാണ് ഒന്ന് അഭിജ്ഞാന ശാകുന്തളം, രണ്ട് മാളവികാഗ്നിമിത്രം അല്ലെ, നിങ്ങൾക്കറിയാം അഗ്നിമിത്രയുടെ ലവ് സ്റ്റോറി ഒക്കെ പറയുന്ന വർക്കാണ്. വിക്രമോർവശീയം എന്നുള്ളത്, പിന്നെ രഘുവംശ എന്നുള്ള വർക്ക്, കുമാരസംഭവ, ഋതുസംഹാര, മേഘദൂത് എന്നുള്ളത്. അതിൽ അഭിജ്ഞാന ശാകുന്തളവും മാളവികാഗ്നിമിത്രവും ഒക്കെ എന്താണ്, പ്ലേസ് ആണ് വിക്രമോർവശിയൊക്കെ. രഘുവംശിയും എന്താണ് മേഘദൂത് ഒരു പോയമാണ്. ആൻഡ് രഘുവംശ, കുമാരസംഭവ, ഋതുസംഹാര എന്നൊക്കെ ഉള്ളത് എപ്പിക്സ് ബേസ് ചെയ്തിട്ട് കാളിദാസൻ എഴുതിയിട്ടുള്ള വർക്കുകളാണ്. ഓക്കെ, സോ ഇതാണ് കാളിദാസന്റെ വർക്കുകൾ. ഏതൊക്കെയാണ്? അഭിജ്ഞാന ശാകുന്തളം, മാളവികാഗ്നിമിത്രം, ഋതുസംഹാര ആൻഡ് വിക്രമോർവശീയം, രഘുവംശ, കുമാരസംഭവ, മേഘദൂത് എന്നുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഭാസയുടെ വർക്കിലേക്ക് കടക്കാം. സോ ഭാസയുടെ വർക്കിലേക്ക് കടക്കാം. അതിൽ ഓർത്തിരിക്കേണ്ടത് ഒന്ന് സ്വപ്നവാസവദത്ത എന്നുള്ളത്, മറ്റൊന്നാണ് ദരിദ്ര ചാരുദത്ത, പിന്നെ ഒന്ന് ഊരുഭംഗം, കർണഭാരം. കർണന്റെ പതനൊക്കെ വരുന്ന വർക്ക് കേട്ടോ കർണഭാരം എന്നുള്ളത് ഒരു ട്രാജിക് വർക്കാണ് കർണഭാരം. പിന്നെ യൗഗന്ധരയനം, യൗഗന്ധരയനം എന്നുള്ളത് നമ്മുടെ ഉദയവർണ്ണന്റെ മറ്റൊരു ലവ് സ്റ്റോറിയാണ് അതും പറയുന്നത്. ഓക്കെ, സോ ഭാസന്റെ വർക്കുകളാണ് സ്വപ്നവാസവദത്ത, ദരിദ്ര ചാരുദത്ത, ഊരുഭംഗം, കർണഭാരം, യൗഗന്ധരയനം എന്നുള്ളത്. സോ ഇതാണ് ആൻഷ്യന്റ് ഇന്ത്യയിലെ വർക്ക്സിനെ പറ്റി പറയാനുള്ളത്. കഴിഞ്ഞിട്ടില്ല, ഒരുപാട് വർക്ക്സുകളുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യാം, അത് പിന്നെയും പിന്നെയും അതിലേക്ക് ആഡപ്പ് ചെയ്ത് പഠിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഇനി മെഡീവൽ ഇന്ത്യയിൽ കണ്ടിന്യൂസ് ആയിട്ട് match list 1 with list 2 ചോദിക്കുന്ന വർക്കുകൾ നമുക്ക് നോക്കാം. കൂടുതലും മിഡീവൽ ഇന്ത്യ അല്ലെങ്കിൽ ഹിസ്റ്റോറിയോഗ്രഫി റിലേറ്റഡ് വർക്കുകളാണ്. ഒന്ന് താരിഖ് യാമിനിയുടേതാണ് അൽ ഉത്തുബി എന്നുള്ളത്. സോറി, താരിഖ് യാമിനി എന്ന് എഴുതിയിട്ടുള്ളത് അൽ ഉത്തുബിയാണ്. ഷജ്റായി അൻസബ് ഫക്രെ മുദബ്ബിർ അല്ലെങ്കിൽ അബ്ദുൽ ഹർബ് അദാബുൽ ഹർബ് ഷുജാത്ത് എന്നുള്ളതും ഫക്രെ മുദബ്ബിറിന്റെ മറ്റൊരു വർക്കാണ്.
താജുൽ മാസിർ ഹസൻ നിസാമി, തബാക്കത്തെ നാസിരി മിൻഹാജ് സിറാജ്, ഫുത്തൂഹു സലാത്തിൻ ഖ്വാജ അബ്ദുള്ള മാലിക് ഇസാമി അല്ലെങ്കിൽ മാലിക് ഇസാമിയുടെ വർക്കാണ് ഫുത്തൂഹു സലാത്തിൻ എന്നുള്ളത്. താരിഖൈ ഫിറോസ് ഷാഹി സിയാവുദ്ദീൻ ബറാനി, ഫത്വ I Jahandari Ziauddin Barani. ബറാനിയുടെ രണ്ട് വർക്കുകളാണ്, ഒന്ന് താരിഖൈ ഫിറോസ് ഷാഹി, മറ്റേത് ഫത്വ I Jahandari. Next ആണ് ഫുത്തുഹത്തെ ഫിറോസ് ഷാഹി എന്നുള്ളത് ഫിറോസ് ഷാ തുഗ്ലക്കിന്റെതാണ്. സോ അതൊരു വർക്ക് എന്നുള്ളതാ. ഫിറോസ് ഷാ തുഗ്ലക്ക് അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ നടന്ന ഈവന്റ്സ് ഇങ്ങനെ പില്ലേഴ്സിലും മോസ്കിന്റെ ചുമരിലൊക്കെ എഴുതി വെച്ചാണ്, പിന്നീട് കമ്പയർ ചെയ്യപ്പെട്ടതാണ്. എനിവേ അതെന്താണ്? ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ അണ്ടറിലാണ്. മുഹമ്മദ് ഖാനിയുടെ വർക്കാണ് താരിഖായി മുഹമ്മദി. ഷംസ് സിറാജ് അഫീഫിന്റെ വർക്കാണ് താരിഖായി ഫിറോസ് ഷാഹി. സോ താരിഖായി ഫിറോസ് ഷാഹി എന്നൊരു ടൈറ്റിൽ രണ്ട് വർക്ക്സുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് സിയാവുദ്ദീൻ ബറാനിയുടേതാണ്, മറ്റൊന്ന് ഷംസ് സിറാജ് അഫീഫിന്റേതാണ്. യഹിയ ബിൻ അഹമ്മദ് സർഹിന്ദിയുടെ വർക്കാണ് താരിഖൈ മുബാറക് ഷാഹി എന്നുള്ളത്. ഓക്കെ, മുബാറക് ഷാഹി എന്നുള്ള വർക്ക് യഹിയ ബിൻ അഹമ്മദ് സർഹിന്ദിയുടേതാണ്. അബ്ദുൾ റസാഖിന്റെ വർക്കാണ് മത്ല ഉസാദ്, ട്രാവലോഗാണ്. തൂത്സിയുടെ സിയാസത്ത് നാമ. ഇതിലും അഡ്മിനിസ്ട്രേഷനും പോളിറ്റീനൊക്കെ പറ്റി, മിഡീവൽ കാലഘട്ടത്തിലെ അഡ്മിനിസ്ട്രേഷനും പോളിറ്റിയൊക്കെ പറ്റി പറയപ്പെടുന്ന വർക്കാണ് തൂത്സിയുടെ സിയാസത്ത് നാമ എന്നുള്ളത്. ഇബ്നു ബത്തൂത്തയുടെ റിഹില എന്നുള്ളത്, ഷിഹാബുദ്ദീൻ അൽ ഉമരിയുടെ മസാലിക് അൽ അബ്സാർ മാലിക് അൽ അൻസാർ. സോ ഇവരൊക്കെ ബേസിക്കലി ട്രാവലേഴ്സ് ആണ് ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. സോ ഒരു ട്രാവലർ കാറ്റഗറി എന്ന രീതിയിലേക്ക് നമുക്ക് ഈ ഒരു വർക്കിനെ കാറ്റഗറൈസ് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് വർക്കാണ് അലി മുഹമ്മദ് ഖാന്റെ മിറാത്തൈ അഹമ്മദ് എന്നുള്ളത്. സോ എന്താണ് അലി മുഹമ്മദ് ഖാന്റെ മിറാത്തൈ അഹമ്മദ് പറയുന്നത്? ഡൽഹി സൽത്തനേറ്റ് സെൻട്രൽ ഭരിക്കുന്ന ആ സമാനമായ കാലഘട്ടത്തിൽ തന്നെ പ്രൊവിൻഷ്യൽ ഏരിയാസിൽ അധികവും ഇൻഡിപെൻഡന്റ് റൂളേഴ്സ് വരുന്നുണ്ട്. ഗുജറാത്തിൽ മുസഫർ ഷാഹി ഡൈനാസ്റ്റി വരുന്നു, ജോൺപൂരിൽ ഷർക്കി ഡൈനാസ്റ്റി വരുന്നു. ആ രീതിയിൽ ഒട്ടുമിക്ക ഏരിയയിലും പ്രൊവിൻസസ് ഡൈനാസ്റ്റീസ് ഇല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് കിങ്ഡംസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഗുജറാത്ത് സൽത്തനേറ്റിനെ പറ്റിയിട്ട് ഇൻഫർമേഷൻ തരുന്ന വർക്കാണ് അലി മുഹമ്മദ് ഖാന്റെ മിറാത്തൈ അഹമ്മദ് എന്നുള്ളത്. അലി മുഹമ്മദ് ഖാൻ മിറാത്തൈ അഹമ്മദ് ഓർത്തിരിക്കുക. റാഫിയുദ്ദീൻ അഹമ്മദ് ഷിറാസിയുടേതാണ് തസ്കീറത്തുൽ മുലൂക്ക് എന്നുള്ളത്. അലി തബ്തബയുടേതാണ് ബുർഹാൻ മആസിർ. അബ്ദുൽ ഹസൻ തൂണിയുടേതാണ് മാസിറെ മുഹമ്മദ് ഷാഹി. എന്താണ് പറയുന്നത്? സുൽത്താൻ മഹ്മൂദ് ഷാ ബഗാരയെ പറ്റിയിട്ടാണ് ഈ അബ്ദുൽ ഹസൻ തൂണിയുടെ മാസിറൈ മുഹമ്മദ് ഷാഹി പറയുന്നത്. ഓക്കെ, ഇനി മിഡീവൽ ഹിസ്റ്റോറിയോഗ്രഫി അല്ലെങ്കിൽ മിഡീവൽ ബുക്സ് ആൻഡ് ഓതേഴ്സിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പേര് എന്നുള്ളത് ഒബ്വിയസ്ലി അമീർ ഖുസ്രുവിന്റെ പേരാണ്. ഓക്കെ, തൂത്തി ഹിന്ദ് അല്ലെങ്കിൽ പാരറ്റ് ഓഫ് ഇന്ത്യ എന്നൊക്കെ അറിയപ്പെടുന്ന അമീർ ഖുസ്രുവിന്റെ വർക്കുകൾ നോക്കാം. കിറാനു സഅദീൻ എന്നുള്ളത്, കിറാനു സഅദീൻ അമീർ ഖുസ്രുവിന്റെ വർക്കാണ്. അതിൽ പറയുന്നത് ബുഗ്രാ ഖാൻ അതുപോലെ അദ്ദേഹം അവരുടെ മകനായ കൈക്കുബാദ് നടത്തുന്ന കോൺവെർസേഷൻ. ബേസിക്കലി രണ്ടുപേരും നമ്മുടെ സ്ലേവ് ഡൈനാസ്റ്റി അല്ലെങ്കിൽ ഇൽബാരി ഡൈനാസ്റ്റിയിലെ ആൾക്കാരാണ്.
ഖസൈനുൽ ഫുത്തൂഹ് എന്നുള്ളത് അലാവുദ്ദീൻ ഖൽജിയുടെ വാർ സക്സസിനെ പറ്റി, അതുപോലെ തന്നെ അലാവുദ്ദീൻ ഖൽജി ഇംപ്ലിമെന്റ് ചെയ്ത അഡ്മിനിസ്ട്രേറ്റീവ് സക്സസിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് മെൻഷനിങ് തരുന്ന ഒരു വർക്കാണ് അമീർ ഖുസ്രുവിന്റെ ഖസൈനുൽ ഫുത്തൂഹ് എന്നുള്ളത്. ഇനി മിഫ്താഹുൽ ഫുത്തൂഹ് എന്നൊരു വർക്ക് ഉണ്ട്. സോ ഫുത്തൂഹ് എന്നൊക്കെ പറഞ്ഞ അറബിയിൽ വിജയം എന്നാണ് അർത്ഥം കേട്ടോ. വിക്ടറീസ് ഓഫ് ജലാലുദ്ദീൻ ഖൽജി, ജലാലുദ്ദീൻ ഖൽജിയുടെ വിജയങ്ങളാണ് മിഫ്താഹുൽ ഫുത്തൂഹിലുള്ളത്. നെക്സ്റ്റ് ആണ് നൂഹ് സുഫൂർ എന്നുള്ള വർക്ക്. കുത്തുബുദ്ദീൻ മുബാറക് ഷാനെ പറ്റിയിട്ടാണ് നൂഹ് സിഫൂറിൽ പറയുന്നത്. കുത്തുബുദ്ദീൻ മുബാറക് ഷായെ പറ്റിയാണ് നൂഹ് സിഫൂറിൽ പറയുന്നത്. അമീർ ഖുസ്രുവിന്റെ വർക്കുകളാണ്. ആൻഡ് തുഗ്ലക് നാമ എന്നുള്ളത് അമീർ ഖുസ്രുവിന്റെ വൺ ഓഫ് the last വർക്കാണ് തുഗ്ലക് നാമ എന്നുള്ളത്. മറ്റൊരു വർക്കാണ് ഹഷ്ട് ബിഹിഷ്ട് എന്നുള്ളത്. ഈ ഹഷ്ട് ബിഹിഷ്ട് എന്നുള്ളത് നിസാമുദ്ദീൻ ഔലിയക്കാണ് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഇനി മുഗൾ കാലഘട്ടത്തിലെ വർക്ക്സിലേക്ക് വരാം. ഒബിയസ്ലി മുഗൾ കാലഘട്ടം എന്നുള്ളത് ഓട്ടോബയോഗ്രഫി എന്ന ഒരു റൈറ്റിംഗ് മോഡിലേക്ക് ഇന്ത്യയിൽ എത്തിയിട്ടുള്ള ഒരു കാലഘട്ടമാണ് മുഗൾ കാലഘട്ടം എന്നുള്ളത്. സോ ബാബർ എന്നുള്ളത് അദ്ദേഹം ഒരു ഓട്ടോബയോഗ്രഫി എഴുതിയിട്ടുണ്ട്, അതാണ് തുസൂക്കി ബാബറി. ആൻഡ് മറ്റു വർക്കുകളാണ് ഒന്ന് കാനൂനി ഹുമയൂണി. കാനൂനി ഹുമയൂണി എന്നുള്ള വർക്ക് ആരുടേതാണ്? ഖ്വാൻഡിമറിന്റെതാണ് ഖാനൂനി ഹുമയൂണി. ഗുൽബദൻ ബീഗത്തിന്റെ വർക്കാണ് ഹുമയൂൺ നാമ എന്നുള്ളത്. ആൻഡ് തസ്കീറത്തി ഹുമയൂൺ വ അക്ബർ എന്നുള്ളത് ബയാജിദ് ബിയാത്തിന്റെ വർക്കാണ്, തസ്കീറത്തി ഹുമയൂൺ വ അക്ബർ എന്നുള്ളത്. ആൻഡ് തസ്കീറത്തുൽ വാക്കിയ എന്നൊരു വർക്ക് ഉണ്ട്, അത് ജൗഹർ അഫ്താബ്സിയുടെയാണ്. തസ്കീറത്തുൽ വാക്കിയ എന്നുള്ളത് ജൗഹർ അഫ്താബ്സിയുടേതാണ്. സോ മിഡീവൽ കാലഘട്ടത്തിലെ വർക്ക്സ് പറയുമ്പോൾ അതിലൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ എന്നുള്ളത് അക്ബറിന്റെ ഭാഗത്ത് നിന്നാണ് നടക്കുന്നത്. അതാണ് താരിഖൈ അൽഫി എന്നുള്ളത്. സോ അക്ബറിന്റെ ഭരണകാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ 1000 വർഷത്തെ ഹിസ്റ്ററി എഴുതി വെക്കണം എന്നൊരു ആഗ്രഹം അക്ബറിനുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയപ്പെടുന്ന വർക്കുകൾ മുഴുവനും താരിഖൈ അൽഫിക്ക് വേണ്ടി എഴുതപ്പെട്ട വർക്കുകളാണ്. Which means അക്ബറിന് എന്ത് വേണം? അക്ബറിന്റെ ആൻസസ്റ്റേഴ്സിന്റെ ഒക്കെ ഹിസ്റ്ററി വേണം. സോ അക്ബർ ഹുമയൂണിന്റെ കാലഘട്ടത്തിലൊക്കെ ജീവിച്ചിരുന്ന ആൾക്കാരോട് ഹുമയൂണിനെ പറ്റിയിട്ടുള്ള അനുഭവക്കുറിപ്പുകൾ, മെമ്മോറിസ് ഒക്കെ എഴുതാൻ പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് ഗുൽബദൻ ബീഗം ഹുമയൂൺ നാമ എഴുതുന്നതും ബയാസിദ് ബിയാത്തിന്റെ വർക്ക് വരുന്നതും ക്വാണ്ടിമർ കാനൂണി ഹുമയൂൺ എഴുതുന്നതൊക്കെ അക്ബറിന്റെ താരിഖൈ അൽഫിക്ക് വേണ്ടിയിട്ടായിരുന്നു. ഓക്കെ, സോ താരിഖൈ അൽഫി എന്നുള്ളതും ഓർത്തു വെക്കുക. ഇനി ഐനൈ അക്ബരി ആൻഡ് അക്ബർ നാമ എന്നുള്ളത് അബുൽ ഫസലിന്റെ രണ്ട് വർക്കുകളാണ്. രണ്ട് വർക്കുകളല്ല, വർക്ക് ഒന്നാണ്, അതിന്റെ തേർഡ് പാർട്ടാണ് അക്ബർ നാമ എന്നറിയപ്പെടുന്നത്. ആൻഡ് നെക്സ്റ്റ് തുസൂക്കി ജഹാംഗീരി, ജഹാംഗീറിന്റെ വർക്കാണ്. മുത്തമ്മിദ് ഖാന്റെ വർക്കാണ് ഇക്ബാൽ നാമെ ജഹാംഗീരി എന്നുള്ളത്. അതില് മുത്തമ്മിദ് ഖാൻ താരിഖൈ ഖാനെ ജഹാനി നേമത്തല്ലാ ഹറാവിയുടെ വർക്കാണ് താരിഖൈ ഖാനെ ജഹാനി എന്നുള്ളത്. ആൻഡ് മാസിറി ജഹാംഗീരി എന്നുള്ള വർക്കുണ്ട്, അത് ഖ്വാജ ഖങ്കർ ഹുസൈനിയുടെ വർക്കാണ് മാസിറി ജഹാംഗീരി. ബദ്ഷാ നാമ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ അബ്ദുൽ ഹമീദ് ലാഹോരിയുടെ വർക്കാണ്. അമലെ സല അല്ലെങ്കിൽ ഷാജഹാൻ നാമ. ഷാജഹാൻ നാമ എന്നുള്ളത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. സോ അതില് മുഹമ്മദ് സലേ ഖംബോയുടെ ഷാജഹാൻ നാമ അമൽ ഐ സലെ എന്നൊരു ടൈറ്റിലും അറിയപ്പെടാറുണ്ട്. സോ നിങ്ങൾ മാച്ച് ലിസ്റ്റ് 1-ല് അമൽ ഐ സലെ എന്ന് കണ്ടാൽ കൺഫ്യൂസ്ഡ് ആവരുത്, അത് സലേ ഖംബയുടേതാണ്. ആൻഡ് ഷാജഹാൻ നാമ എന്നുള്ളത് ഇനായത്ത് ഖാന്റെ വർക്കാണ്. ബദ്ഷാ നാമ അബ്ദുൽ ഹമീദ് ലാഹോരിയുടേതാണ്. ഷാജഹാൻ നാമ ഇനായത്ത് ഖാന്റെ വർക്കാണ്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് ആണ് മാസ്റ്ററുൽ ഉമറ എന്നുള്ളത് ഷാനവാസ് ഖാന്റെ വർക്കാണ്. അമാമുല്ല ഹുസൈന്റെ വർക്കാണ് ജന്തൈ ബദവൂർ. അഗ്രികൾച്ചർ, മിഡീവൽ കാലഘട്ടത്തിലെ അഗ്രികൾച്ചറിനെ പറ്റി നമുക്ക് ഇൻഫർമേഷൻ തരുന്ന വർക്കാണ് ഗഞ്ചൈ ബദവൂർ എന്നുള്ളത്. ബഹരിസ്ഥാൻ I Ghaibi മിർസാനാഥിന്റെ വർക്കാണ്. കാഫി ഖാൻ മുന്തഖാബുൽ ലുബാബ്. അഹ്വലുൽ ഖാക്കിൻ എന്നുള്ളത് മുഹമ്മദ് ഖാസിമിന്റെ വർക്കാണ്. അഹ്വലുൽ ഖവാക്കിൻ എന്നുള്ളത്. ഭീംസന്റെ വർക്കാണ് നിഷ്ക I Dilkusha എന്നുള്ളത്. സിയാറിൽ മുന്തഖരീൻ എന്നുള്ളത് സയ്യിദ് ഗുലാം ഹുസൈൻ ഖാൻ തബാതബിയുടെ വർക്കാണ് സിയാറുൽ മുന്തഖരിൻ എന്നുള്ളത്. ഓക്കെ, അതിന്റെ ട്രാൻസ്ലേഷൻ എന്നുള്ളത് വി ഓഫ് മോഡേൺ ടൈംസ് എന്നുള്ളതാണ്. സോ മിഡീവൽ ഹിസ്റ്റോറിയോഗ്രഫിയിൽ നമ്മൾ ചോദിക്കാൻ സാധ്യതയുള്ള ഒരുപാട് വർക്ക്സുകൾ നമ്മൾ നോക്കി. ഇനി മോഡേണിലേക്ക് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രഫിയിലുള്ള വർക്കുകളെ പറ്റി നോക്കാം. എന്നുള്ളത് ചാൾസ് ഗ്രാന്റിന്റെ വർക്കാണ്. അത് എന്നുള്ളത് Observation of the State of Society Among the Asiatic Subjects എന്നുള്ളത്. മറ്റൊന്നാണ് ജെയിംസ് മില്ലിന്റെ The History of British India എന്നറിയപ്പെടുന്ന ഭയങ്കര ബൃഹത്തായിട്ടുള്ള വർക്കാണ് The History of British India എന്നുള്ളത്. Title History of British India ആണെങ്കിലും ആൻഷ്യന്റ് ഇന്ത്യയെ പറ്റിയും മിഡിവൽ ഇന്ത്യയെ പറ്റിയൊക്കെ അതിൽ പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു സിവിൽ സർവീസ് എക്സാമിനേഷൻ ഒക്കെ വേണ്ടിയിട്ട് സ്റ്റുഡൻസ് റെഫറൻസ് ആയിട്ട് കൊടുക്കുന്നതും ക്ലാസ് എടുത്തെടുക്കുന്നതൊക്കെ ഈ ഒരു ഹിസ്റ്ററി ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യ എന്നുള്ള വർക്കിന്റെ ബേസിസിലാണ്. And most importantly, History of British India എന്നുള്ള ടൈറ്റിൽ ജെയിംസ് മില്ല് അഞ്ച് വർക്ക്സ് ഒക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും James Mill never visited India. India visit ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ചരിത്രം നേരിട്ട് പഠിച്ചോ എഴുതപ്പെട്ട വർക്കല്ല ഹിസ്റ്ററി ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യ എന്നുള്ളതും കൂടി ഓർത്തിരിക്കുക. എൽഫിസ്റ്റോണിന്റെ വർക്കാണ് History of Hindu and Muhammadan India. And Talboys വീലറിന്റെ വർക്കാണ് History of India and India under British Rule. Alfred റയാലിന്റെ വർക്കാണ് The Rise and Expansion of British Dominion in India. Vincent സ്മിത്തിന്റെ വർക്കാണ് ഓക്സ്ഫോർഡ് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ. അപ്പൊ Oxford History of India, Vincent Smith. Rise and Expansion of British Dominion in India, Alfred Lyall. Indian Musalman എന്നുള്ളത് വില്യം വിൽസൺ ഹണ്ടറിന്റെ വർക്കാണ്. And Rise and Fulfilment of British Rule in India, Edward Thompson and G.T. Garrett. രണ്ടുപേരും ഒരുമിച്ച് ചെയ്ത വർക്കാണ് Rise and Fulfilment of British Rule in India എന്നുള്ളത്. ഓക്കെ, ഇതൊക്കെ ഓർത്തിരിക്കണം കേട്ടോ. And India at Death of Akbar, WH. മോർലാൻഡിന്റെ വർക്കാണ്. ആൻഡ് നാഷണലിസ്റ്റ് ഹിസ്റ്റോറിയോഗ്രഫിയിൽ വരുമ്പം ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട വർക്കുകളാണ്. ഒന്ന് RC ദത്തിന്റെ Civilization in Ancient India. Okay, Romesh ചന്ദ്രദത്തിന്റെ Civilization in Ancient India. SB ചൗധരിയുടെ Civil Rebellions in Indian Mutiny. Romesh Chandra ദത്തിന്റെ Economic History of India എന്നുള്ളത്. Sardar K M Panikkar Survey of Indian History. Survey of Indian History Sardar K M Panikkar ആണ്. RC മജുംദാറിന്റെ Corporate Life in Ancient India. എനിക്ക് തോന്നുന്നു ഇതൊക്കെ NTAയുടെ PYQ ആണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ട് ഇതിന് മുന്നേ മാച്ച് ലിസ്റ്റ് 1 വിത്ത് ലിസ്റ്റ് 2. History and Culture of Indian People, Ancient India, Historiography in Modern India എന്ന് പറയപ്പെടുന്ന ഈ വർക്കുകളൊക്കെ RC മജുംദാറിന്റെ വർക്കുകളാണ്. ആൻഡ് ഹേംചന്ദ്ര റായ് ചൗധരിയുടെ വർക്കാണ് Political History of Ancient India. Political History of Ancient India ആരാണ് ഓദർ? ഹേംചന്ദ്ര റായ് ചൗധരി ആണ് പൊളിറ്റിക്കൽ ഹിസ്റ്ററി ഓഫ് ആൻഷ്യന്റ് ഇന്ത്യയുടെ ഓദർ എന്നുള്ളത്. മറ്റൊരു വർക്കാണ് അദ്ദേഹത്തിന്റെ Materials for the Study of Early History of Vaishnava Sect എന്നുള്ളത്. ആൻഡ് IS ആൾട്ടേക്കറിന്റെ Position of Women in Hindu Civilization. IS ആൾട്ടേക്കറിന്റെ Position of Women in Hindu Civilization. KP Jaiswal ആണ് ഹിന്ദു പോളിറ്റി എന്ന വർക്കിന്റെ ഓദർ. ഓർത്തിരുന്നു കേട്ടോ, ഹിന്ദു പോളിറ്റിയുടെ ഓദർ ആരാണ്? KP Jaiswal. And Advanced History of India എന്നുള്ളത് ഹേംചന്ദ്ര റായ് ചൗധരിയും RC മജുംദാറും ഖലീങ്കർ ദത്തയും ഒരുമിച്ച് ചെയ്ത വർക്കാണ് An Advanced History of India എന്നുള്ള വർക്ക്. ഇനി ഓക്കെ, ഇനി സബാൾട്ടൺ ഹിസ്റ്റോറിയൻസിന്റെ മോഡേൺ ഇന്ത്യയെ സംബന്ധിച്ചുള്ള വർക്കില് ഒന്ന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പേര് എന്നുള്ളത് രണാജിത്ത് ഗുഹയുടേതാണ്. അദ്ദേഹത്തിന്റെ വർക്കാണ് Elementary Aspects of Peasant Insurgency in Colonial India. അതുപോലെ തന്നെ ഡോമിനൻസ് വിത്തൗട്ട് ഹെജമണി. ഈ ഒന്ന് ഓർത്തിരിക്കട്ടോ, ഡോമിനൻസ് വിത്തൗട്ട് ഹെജമണി എന്നുള്ളത് ആരുടെ വർക്കാണ്? രണാജിത്ത് ഗുഹയുടെ വർക്കാണ്. അതിന്റെ ഒരു ബാക്കിയാണ് History and Power in Colonial India എന്നുള്ളത്. ദിബേഷ് ചക്രവർത്തിയുടെ Calling of History. Calling of History ആരുടേതാണ്? ദിബേഷ് ചക്രവർത്തിയുടേതാണ്. സുമിത് സർക്കാരിന്റെ വർക്കാണ് മോഡേൺ ഇന്ത്യ. അതുപോലെ തന്നെ റൈറ്റിംഗ് സോഷ്യൽ ഹിസ്റ്ററി. ഇതിൽ റൈറ്റിംഗ് സോഷ്യൽ ഹിസ്റ്ററി എന്നുള്ള വർക്ക് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക, അത് സുമിത് സർക്കാരിന്റെതാണ്. ആൻഡ് അതുപോലെ തന്നെ കോളിംഗ് ഓഫ് ഹിസ്റ്ററി എന്നുള്ളത് ദിബേഷ് ചക്രവർത്തിയുടേതാണ്. റൈറ്റിംഗ് സോഷ്യൽ ഹിസ്റ്ററി എന്നുള്ളത് സുമിത് സർക്കാരിന്റെ വർക്കാണ്. പാർത്ഥ ചാറ്റർജിയുടെ വർക്കാണ് The Nation and Its Fragments. The Nation and Its Fragments എന്നുള്ളത് Partha Chatterjee. The Politics of the Governed എന്നുള്ളതും അതുപോലെ തന്നെ Nationalist Thought and Colonial World, Nationalist Thought and Colonial World, ഈ പറയപ്പെട്ടതൊക്കെ പാർത്ഥ ചാറ്റർജിയുടെ വർക്കാണ്. ഷാഹിദ് അമീന്റെ ഗാന്ധി ആസ് മഹാത്മ എന്നൊരു വർക്ക്, ജ്ഞാനേന്ദ്ര പാണ്ഡെയുടെ Construction of Communalism in Colonial North India, Remembering Partition. ഇതിൽ റിമെമ്പറിംഗ് പാർട്ടീഷൻ മസ്റ്റ് ആയിട്ട് നിങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ, ദിബേഷ് ചക്രവർത്തിയുടെ തന്നെ പ്രൊവിൻഷ്യലൈസിങ് യൂറോപ്പ് എന്നൊരു വർക്കുണ്ട്.
ഇനി മാർക്സിസ്റ്റ് ഹിസ്റ്റോറിയൻസ്, ഇന്ത്യയിലെ മാർക്സിസ്റ്റ് ഹിസ്റ്റോറിയൻസിന്റെ വർക്കിലേക്ക് വരികയാണെങ്കിൽ RP ദത്തിന്റെ India today, DD കൊസാംബിയുടെ An Introduction to the Study of Indian History, Myth and Reality in the Formation of Indian Culture, The Culture and Civilization of Ancient India. So മൂന്ന് വർക്ക്സുകളാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കൊസാംബിയുടെ ഓർത്തു വെക്കേണ്ടത്. ഒന്ന് എന്നുള്ളത് An Introduction to the Study of Indian History, Myth and Reality in the Formation of Indian Culture and the Culture and Civilization of Ancient India എന്നുള്ളത്. ബിപിൻ ചന്ദ്രയുടെ The Rise and Growth of Economic Nationalism in India. പിന്നെ നമുക്കൊക്കെ അറിയുന്ന പോലെ ഇന്ത്യ സ്ട്രഗിൾ ഫോർ ഇൻഡിപെൻഡൻസും Nationalism and Colonialism in Modern ഇന്ത്യയും ബിപിൻ ചന്ദ്രയുടെ വർക്കാണ്. Nationalism and Colonialism in Modern India. Irfan Habib, Caste and Money in Indian History, An Atlas of Mughal Empire, The Agrarian System of Mughal India. ഇതൊക്കെ ഇർഫാൻ ഹബീബിന്റെ വർക്ക്സ് ആണ്. ഇനി ആർക്കിയോളജിക്കൽ ഡീറ്റെയിൽസ് തരുന്ന, അതിപ്പം ഹാരപ്പൻസിൻ്റെതായാലും ബാക്കിയുള്ള പലതിന്റെയും ആർക്കിയോളജിക്കൽ എവിഡൻസ് തരുന്ന, അതിനെപ്പറ്റി പ്രതിപാദിക്കപ്പെടുന്ന കുറച്ച് വർക്ക്സുകളെ നമുക്ക് നോക്കാം. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് Pre History and Proto History in India and Pakistan. Pre History and Proto History in India and Pakistan. ആരാണ് ഓദർ? HD ശഖാലിയാണ് ഓദർ. ദിലീപ് കെ ചക്രവർത്തിയുടെ India and Archaeological History. So India and Archaeological History എന്നുള്ളത് ദിലീപ് കെ ചക്രവർത്തിയുടെ വർക്കാണ്. SN റോയുടെ വർക്കാണ് The Story of Indian Archaeology. The Story of Indian ആർക്കിയോളജിയുടെ author ആരാണ്? SN Roy ആണ്. Then V Gordon കൈഡിന്റെ വർക്കാണ് Piecing Together the Past. I think this is also a PYQ. ഇതൊക്കെ മുന്നേ എനിക്ക് ചോദിച്ചിട്ടുണ്ട്, what happened in history എന്നുള്ളത്. പിന്നെ മോർട്ടിമർ വീലറിന്റെ വർക്കാണ് Early India and Pakistan. Mortimer Wheeler, Early India and Pakistan. ഇനി മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി ജനറൽ ഹിസ്റ്റോറിയോഗ്രഫിയിൽ അല്ലെങ്കിൽ യൂണിറ്റ് 10-ന്റെ അണ്ടറിൽ നിരന്തരമായിട്ട് ചോദിക്കുന്ന മാച്ച് ലിസ്റ്റ് 1 വിത്ത് ലിസ്റ്റ് 2-ല് കാണപ്പെടുന്ന ബുക്സും ഓതേഴ്സിന്റെയും ഒരു ലിസ്റ്റാണ് ഇനി പറയാൻ പോകുന്നത്. സോ what is history എന്നുള്ളത് E.H. Carr, Idea of History R.J. Collingwood, Religion and ഫിലോസഫിയും RJ കോളിംഗ്വുഡിന്റെ വർക്കാണ്. സോ ഐഡിയ ഓഫ് ഹിസ്റ്ററി ഒട്ടുമിക്ക നമുക്ക് എല്ലാവർക്കും അറിയുന്ന വർക്കാണ്. കൂട്ടത്തിൽ തന്നെ ഓർത്തു വെക്കുക, റിലീജിയൻ ആൻഡ് ഫിലോസഫി എന്നുള്ളതും RJ Collingwood ആണ്. One More Philosophy of History ഹേർഡറിന്റെ വർക്കാണ്. One More Philosophy of History. So ഹേർഡറിന്റെ വർക്കുകൾ എപ്പോഴും ഫിലോസഫി എന്നൊരു ടേം ആണ് കേട്ടോ. Ideas for the Philosophy of the History of Mankind, അതും ഹേർഡറിന്റെതാണ്. ഇനി ജി എൽട്ടന്റെ വർക്കാണ് പ്രാക്ടീസ് ഓഫ് ഹിസ്റ്ററി എന്നുള്ളത്. ഇനി History Theory and Methods B Sheikh അലിയുടെ വർക്കാണ് ഹിസ്റ്ററി തിയറി ആൻഡ് മെത്തേഡ്സ് എന്നുള്ളത്. Rise and Fall of Roman Empire Edward ഗിബന്റെ വർക്കാണ്. ലൂസിയൻ ഫെബിയറിന്റെ വർക്കാണ് The Production of Space. Mark ബ്ലോക്കിന്റെ വർക്കാണ് ഹിസ്റ്റോറിയൻസ് ക്രാഫ്റ്റ്. ഇമ്പോർട്ടന്റ് ആണ് Historian's Craft. French Rural History, Feudal Society, ഇതൊക്കെ മാർക്ക് ബ്ലോക്കിന്റെ വർക്കുകളാണ്. ഹിസ്റ്ററി ആൻഡ് ആന്ത്രോപോളജി ഫ്രാങ്ക് ആംഗസ്മീറ്റിന്റെ വർക്കാണ്. മാർക്ക് ഫെറോയുടെ വർക്കാണ് സിനിമ ആൻഡ് ഹിസ്റ്ററി. ജൂൺ 2024-ല് ചോദിച്ചിട്ടുണ്ട് മാർക്ക് ഫെറോയുടെ സിനിമ ആൻഡ് ഹിസ്റ്ററി എന്ന വർക്ക്. EP തോംസന്റെ വർക്കാണ് Customs in Common, Histories of a Radical Book എന്നുള്ളത്. ഓക്കെ, ലിയോട്ടാർഡിന്റെ വർക്കാണ് The Post Modern Condition. And Arthur മാർവിക്കിന്റെ വർക്കാണ് the nature of history എന്നുള്ളത്. ഇനി ഫൂക്കോയിലേക്ക് വരികയാണെങ്കിൽ, മിഷൽ ഫൂക്കോയിലേക്ക് വരികയാണെങ്കിൽ ഫൂക്കോന്റെ വർക്കുകളാണ് ഒന്ന് മാഡ്നസ് ആൻഡ് സിവിലൈസേഷൻ എന്നുള്ളത്, Order of Things, Discipline and Punishment, History of Sexuality, Order of Things, Archaeology of Knowledge and the Birth of Clinic. ഇതൊക്കെ ഫൂക്കോയുടെ വർക്കുകളാണ്. ഏതൊക്കെയാണ്? Madness and Civilization, Order of Things, Discipline and Punishment, History of Sexuality and Archaeology of Knowledge, Birth of Clinic എന്നുള്ളത്. ആൻഡ് സിറ്റി ഇൻ ഹിസ്റ്ററി എന്നൊരു വർക്ക് ഉണ്ട്. അതിന്റെ ഓതർ എന്നുള്ളത് ലൂയിസ് മംസ്ഫോർഡ് ആണ്. ആൻഡ് എഡ്വേർഡ് സൈഡിന്റെ വർക്കുകളാണ് Culture and Imperialism, most importantly Orientalism എന്നുള്ളത്. ആൻഡ് ഓസ്കർ ഹാൻലിന്റെ വർക്കാണ് ട്രൂത്ത് ഇൻ ഹിസ്റ്ററി എന്നുള്ളത്. So this is about all about the books and authors. Hope it is clear for you, helpful for you. Thank you.